കളർ മാത്രം വ്യത്യാസമുള്ളൂ.
അയ്യോടാ, രണ്ടും ഒരേ ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയിരിക്കുകയാണ്.
ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയിരിക്കുകയാണ്.
ഹേ guys, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Hey guys,
ഇന്ന് ഭയങ്കര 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 സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ.
പറയട്ടെ, സാനേ പറയാ.
പറഞ്ഞോ. ഓ, സാനിയെ പോണാണ് ഗൈസ്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
അത് ഗ്ലോ
ആ ആ ആ അത് തന്നെ, അത് തന്നെ.
ഗോൾഡ് ബട്ടൺ മേടിക്കാൻ പോണത് ഗൈസ്.
ഓ, ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞേ.
ഗോൾഡൻ പ്ലേ ബട്ടൺ
ഗോൾഡൻ പ്ലേ ബട്ടൺ വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. ഒന്ന് നമ്മള് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയപ്പോഴത്തേക്കും ഗോൾഡൻ പ്ലേ ബട്ടന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും ദേ ഇപ്പൊ നമ്മൾ സിനിമയ്ക്ക് പോകാൻ ബുക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ് ഗൈസ്. പറഞ്ഞിട്ടെല്ലാം വെള്ളി വീഴുന്നു. നമ്മുടെ ലാലേട്ടന്റെ തുടരും മൂവി കാണാൻ വേണ്ടി പോവാണ് കേട്ടോ.
ആനയുണ്ട് ഗൈസ്.
ആനയുണ്ടെന്നാ അതിന്റെ ആ പോസ്റ്റർ കണ്ടിട്ടാണ് ഇവൻ ആനേനെ കാണാനെന്നും പറയും ഇവൻ പോണത്. ആ മൂവിയുടെ ഒരു പോസ്റ്ററിൽ 2-3 ആനേനെ കണ്ടു.
കൊമ്മനാന കുത്തുമ്പ
അതിന്റെ ഇടയിൽ പാട്ട് പാടും.
കുമ്പുകുളിക്കിയ കുഞ്ഞപ്പ
കൊമ്പുകുലിക്ക് കുഞ്ഞപ്പായ. അപ്പൊ നമ്മള് സിനിമയ്ക്ക് ബുക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവര് കൊറിയർ വിളിച്ചിട്ട് പറയുന്നത് അവര് എവിടുന്നോ പാലാരിവട്ടത്തുനിന്ന് എവിടുന്നോ ആണ് വരുന്നത്. അവര് മെയിൻ റോട്ടില്, ആ മൂന്നാർ ഇത് പോടാവുന്നത്, അവര് ഹൈവേ റോട്ടിൽ മാത്രമേ ഡെലിവറി ചെയ്യുള്ളൂ.
മൂന്നാവിന്. ഗൈസ്
നമ്മുടെ എന്ന് വെച്ചാൽ ഹൈവേ റോഡിന്റെ സൈഡല്ല നമ്മുടെ വീട്. നമ്മുടെ വീട് പിന്നെയും കുറച്ച് ഉള്ളിലോട്ടാണ് നമ്മുടെ വീട്. അപ്പോ നമ്മൾ അവിടെ പോണം.
ഗൈസ് ഗൈസ്
NH പോയി നിന്നാലേ സാധനം കിട്ടത്തുള്ളൂ. കുറെ പേര് ചോദിച്ചു, ചേച്ചി 16 Pro Max എടുത്തിട്ട് അതിൻ്റെ അകത്ത് വീഡിയോ ഒന്നും എടുത്തില്ലേ, എടുത്ത് തുടങ്ങിയില്ലേ എന്ന്. എടുത്ത് കേട്ടോ, നമ്മൾ അന്ന് തന്നെ എടുത്തായിരുന്നു. ഇതിപ്പോ ഇത് എടുത്തോണ്ടിരിക്കുന്നു അതിലാണ്. അടിപൊളിയാണ്, ക്ലാരിറ്റി സംഭവമൊക്കെ ഏറ്റവും സൂപ്പർ. എനിക്കൊരു എന്താ പറയാ നെഗറ്റീവായിട്ട് തോന്നുന്നതേ നല്ല വെയിറ്റ് ആണ് ഈ ഫോണിന്. നമ്മൾ ഇതിനു മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ പോലെയല്ല, നമുക്കൊട്ട് ഹാൻഡി അല്ല. അപ്പോൾ നമ്മളാണെങ്കിൽ 11 മണിക്ക് സിനിമയും ബുക്ക് ചെയ്തും പോയി ഗൈസ്. അപ്പോൾ നമ്മൾ തിയേറ്ററിൽ ഇരിക്കുമ്പോഴായിരിക്കും കൊറിയർ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് നമുക്ക് പോയി വാങ്ങിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ ചേട്ടൻ ഒരു സ്ഥലത്ത് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവര് വാങ്ങിച്ച് വെച്ചോളും. നമുക്ക് സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ പ്ലേ ബട്ടണും വാങ്ങിച്ചോണ്ട് ഇങ്ങോട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മൾ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് സിനിമ കണ്ടിട്ട് ഞാൻ അഭിപ്രായം പറയാം. അഭിപ്രായം പ്രത്യേകിച്ച് ഞാൻ ഒന്നും പറയാനൊന്നുമില്ല. അടിപൊളി കിടുക്കാച്ചി പടമാണെന്ന് എല്ലാവരും പറഞ്ഞു. തുടരും മൂവിയാണ് കേട്ടോ. അപ്പൊ ദേ അച്ഛാ കത്തിരിപ്പുണ്ട്. ഇറങ്ങി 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 കുഞ്ഞെ ഒരു ഹായ് കൊടുത്ത എല്ലാവർക്കും.
ഹായ് ഗൈസ്, ഞങ്ങൾ സിനിമക്ക് കണ്ടിട്ട് വരാം.
ഗൈസ്. അപ്പൊ ദേ മൂവിയൊക്കെ കഴിഞ്ഞു, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അച്ഛേ, ആദ്യം അച്ഛയുടെ റിവ്യൂ പറയാം, എങ്ങനെ ഉണ്ടായിരുന്നു? സൗണ്ട് പോയിരിക്കാണ് ഗൈസ്.
അടിപൊളി മൂവിയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ലാലേട്ടൻ തകർത്തിട്ടുണ്ട്. റിവ്യൂ പോലെ തന്നെ ഇജാതി പടം.
നിനക്ക് സിനിമ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറ.
ഇഷ്ടപ്പെട്ടു.
ഗൈസ്, കുഞ്ഞപ്പോ നല്ല കരച്ചിലായിരുന്നു. കരച്ചിലെന്ന് പറഞ്ഞാ
ലാലേട്ടൻ ഇടിക്കണ സീൻ കാണുമ്പോ കുഞ്ഞപ്പൻ വല്ലാണ്ട് കരച്ചിൽ,
ആദ്യമായിട്ടാണ് ഒരു സിനിമ കണ്ട് കുഞ്ഞപ്പൻ ഇതുപോലെ ഏങ്ങലടിച്ച് കരയണത്. ഈ കാണിക്കുന്നൊന്നുമല്ല കേട്ടോ, ഏങ്ങലടിച്ച് കരയുമായിരുന്നു, ഭയങ്കര കരച്ചിലാ.
ഭയങ്കര കരച്ചിലായിരുന്നു ഗൈസ്, ഒരു രക്ഷയില്ല. ഞാനടുത്ത് ഇറങ്ങി പോകേണ്ടി വരുമെന്ന് വരെ തോന്നി ഇവന്റെ കരച്ചിൽ.
അവന് വിഷമം വന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു അല്ലേ. അവസാനം ഞാൻ ഫോൺ കൊടുത്തിട്ട് പോയി കാർട്ടൂൺ കണ്ടോന്ന് പറഞ്ഞിട്ട് അവൻ എന്തോ അവിടെ ഇരുന്ന് കാർട്ടൂൺ കാണായിരുന്നു ഗൈസ്. പിന്നെ ലാസ്റ്റ് സീൻ ആയപ്പോഴാണ്, ലാസ്റ്റ് ഒരു 10, 15, 20 മിനിറ്റ് ആയപ്പോഴാണ് ഞാൻ എടാ കുഞ്ഞപ്പോ അതേടാ നോക്കടാ നോക്കടാ എന്ന് പറഞ്ഞത്. അപ്പൊ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ. ലാലേട്ടൻ തോക്കാൻ പാടില്ല.
ലാലേട്ടൻ ഇടി തിരിച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോ കുഞ്ഞപ്പൻ ഹാപ്പി.
ആ ലാലേട്ടൻ ഇടി തിരിച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കുഞ്ഞപ്പൻ ഹാപ്പി ആയി.
ഗൈസ്, നമ്മൾ സിനിമ കണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നമുക്കൊരു സർപ്രൈസ് വന്നു ഗൈസ്.
ഞാൻ ഇറങ്ങാൻ നേരത്ത് പറഞ്ഞില്ലേ നമ്മൾ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോ നമുക്ക് പ്ലേ ബട്ടൺ വരുമെന്ന്. അപ്പൊ ചേട്ടൻ ഇവിടെ റോട്ടില് ചേട്ടന്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
Kunjappan എടുത്തു. അപ്പൊ ദേ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോ നമ്മള് നേരെ കടയിലോട്ട് ചെന്നു. അപ്പൊ അവൻ അവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ. ആ പറഞ്ഞോ.
ഗൈസ്, ഇത് വളരെ ചെറുതാണ് ഗൈസ്.
വളരെ ചെറുതാണ്.
അതെ ഗൈസ്, വളരെ ചെറുതാണ് ഗൈസ്,
അതെന്താന്നോ, ഇതിനു മുമ്പ് കുറെ നാൾ മുമ്പ് കിട്ടുന്ന സിൽവർ പ്ലേ ബട്ടണൊക്കെ നമുക്ക് കിട്ടിയ സമയത്ത് സിൽവർ പ്ലേ ബട്ടണൊക്കെ വലുത് തന്നെയായിരുന്നു. പിന്നെ പിന്നെ 1 ലക്ഷമായിട്ട് കിട്ടാൻ തുടങ്ങിയവർക്ക് നമ്മളെക്കാളും ചെറുതാണ്.
ചെറുതാണ് കിട്ടിയത്.
അപ്പൊ എനിക്ക് തോന്നുന്നു നേരത്തെയൊക്കെ ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയവർക്ക് വലിയ പ്ലേ ബട്ടണാ കിട്ടിയേക്കണത്.
ഇപ്പൊ ഈ ഗോൾഡൻ പ്ലേ ബട്ടൺ എനിക്ക് തോന്നുന്നു സിൽവർ പ്ലേ ബട്ടന്റെ സൈസിലേക്കായിരുന്നു.
ആ ഈ ഗോൾഡൻ പ്ലേ ബട്ടൺ ചെറുതായി, സിൽവറും ഒക്കെ ചെറുതായെന്ന് എനിക്ക് തോന്നണത്. ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാവേ.
ആകെപ്പാടെ ഗൈസ് ഇത്രേ ഉള്ളൂ. ഞാൻ നോക്കി നേരത്തെ ഇതല്ലേ, ഇതിലും വലുതായി.
പക്ഷെ ഈ ക്യാമറയിൽ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. സിൽവർ പ്ലേ ബട്ടന്റെ കൂടെ വെച്ച് കാണിച്ചു തരാം വലിപ്പം.
ഗൈസ്, ലാലത്തിന്റെ കൂടി ഒരു വണ്ടി ഉണ്ടായിന്.
ദൈവമേ, കഥ പറയില്ലേ, കഥ പറയരുത്, സ്പോയിലർ പറയില്ലേ മുന്നേ.
അത് പറയല്ലേ, നീ സ്പോയിലറാണ്.
ഇനി എല്ലാരും സിനിമ കാണണ്ടല്ലേ? പറയല്ലേ പറയല്ലേ, എടാ പറയല്ലേടാ, കഥ പറയല്ലേടാ, പറയല്ലേടാ, പറയല്ലേ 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 പറയല്ലേ. ഗൈസ്, ഇവനെല്ലാം നശിപ്പിക്കല്ലേ കുഞ്ഞപ്പാ.
പല്ലൊക്കെ പോയി നശിപ്പിച്ച്.
കഥ പറയണ ഗൈസ്, നിങ്ങൾക്ക് സിനിമ മൂവി തിയേറ്ററിൽ പോയി കാണാത്തവർക്ക് കാണണ്ടേടാ, കഥ പറയല്ലേടാ.
അതെ,
അപ്പൊ ഇപ്പൊ വിശന്നിട്ട് വയ്യ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാം. എന്നിട്ട് നമ്മളിത്
ബബയ്ക്ക് കുബൂസും.
ഇത് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് അൺബോക്സ് ചെയ്യുന്നതായിരിക്കും
നമുക്ക് വീട്ടിൽ ചെന്നിട്ട് സമാധാനമായിട്ട് നിങ്ങൾ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം.
ഗൈസ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്.
അതെ അതെ, ഇത് പൊട്ടിക്കാഞ്ഞിട്ട് കുഞ്ഞപ്പ ഒരു സമാധാനം ഇല്ല കേട്ടോ.
നമ്മുടെ പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിലുണ്ട്. അതെ, കുഞ്ഞപ്പനാണ് ഗൈസ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
ആ അപ്പൊ വീട്ടിൽ വന്നത് നമ്മൾ ഉടുപ്പൊക്കെ മാറി സമാധാനമായിട്ടിരുന്ന് അൺബോക്സ് ചെയ്യാന്ന് വിചാരിച്ചു. കുഞ്ഞ് അൺബോക്സ് ചെയ്യുന്ന ആ ഒരു ഇത് കാണിച്ചേ, ആയുധം കാണിച്ചേ, എന്ത് വെച്ചിട്ടാ തുറക്കണം?
സ്ലൈഡ് കൊണ്ടാണ് ഗൈസ് അൺബോക്സ് ചെയ്യുന്നത്.
എന്റെ സ്ലൈഡ് കൊണ്ടാണ് കേട്ടോ കുഞ്ഞപ്പൻ തുറക്കുന്നത്. ആ കീർക്കോ കീർക്കോ. ഹാപ്പി ബർത്ത്ഡേ എന്തെങ്കിലും പാടണ ചേ? ഒന്നും പാടണ്ടല്ലേ?
എന്ത് പാടാൻ.
ഒന്നും പാടി കുളമാക്കണ്ട.
ആ, ഞാൻ അപ്പുറത്തോടി
ഇപ്പുറത്ത് പൊട്ടിച്ചോ. ഞാൻ പൊട്ടിക്കാം ഞാൻ പൊട്ടിക്കാന്ന് പറഞ്ഞ പൊട്ടിക്കണാണേ.
അങ്ങനെയല്ല കുഞ്ഞി, ഇങ്ങനെ കുത്തുമേളിന്ന് ഇങ്ങനെ ഇങ്ങനെ ആടാ ഇങ്ങനെ ഇങ്ങനെ.
കുത്തിയിട്ട് ഒറ്റ വലി വലിച്ചാൽ മതി. അത് ഇത്തിരി പാടാണല്ലേ? ഓക്കെ, അപ്പൊ ദേ രണ്ട് സൈഡിലും സെല്ലോ ടൈപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കായിരുന്നേ.
ഇവിടെ ഉണ്ടൊരെണ്ണം, ഇവിടെ ഒരെണ്ണമുണ്ട്.
അത് നമുക്ക് പൊട്ടിക്കണം. പക്ഷേ നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ കൂടി എടുത്തോണ്ട് വന്നാ മതിയായിരുന്നു ചേ.
ആ ആ സിൽവർ പ്ലേ ബട്ടൺ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതുകൂടി ഈ കൂട്ടത്തിൽ കാണിക്കായിരുന്നു എല്ലാരെ.
ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ് സിൽവർ പ്ലേ ബട്ടൺ.
എടുത്തു വെച്ചിട്ടുണ്ടോ? അവിടെ ഇരിപ്പുണ്ടോ? എന്നാ അത് കാണിച്ചു കൊടുക്കുന്നു എല്ലാരെ.
ആ ഗൈസ്,
ഗൈസ്, നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ നിങ്ങൾ ആദ്യം കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ.
1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോ നമുക്ക് കിട്ടിയതാണ്.
അതെ ഗൈസ്, ഇപ്പൊ ഈ സിൽവർ പ്ലേ ബട്ടന്റെ സൈസ് തന്നെയാണ് ഗോൾഡൻ പ്ലേ ബട്ടൺ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പെട്ടിയുടെ സൈസ് ആണ്.
നമുക്ക് വെച്ച് നോക്കാം. നമുക്ക് ഗോൾഡൻ പ്ലേ ബട്ടണും സിൽവർ പ്ലേ ബട്ടണും കൂടി വെച്ച് നോക്കാം. ആ അത് എന്തിരിക്കണ്?
ആ എടാ, അത് പൊട്ടിക്കണ്ട. ദേ ഇത് ഇവിടെ തുറന്നാൽ മതി.
ആ പൊട്ടിക്കണ്ട പോലെ.
നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് പൊട്ടിക്കാം.
അപ്പൊ നമ്മുടെ ഒരുപാട് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇവിടെ സാധിച്ചിരിക്കുന്നത്.
പന്നില്ലേ? ആ പൊക്കിക്കോ പൊക്കിക്കോ. ആ ഏ
അൺബോക്സിങ് സിൽവർ, അയ്യോ ഗോൾഡൻ പ്ലേ ബട്ടൺ.
ഗൈസ്, പഞ്ഞിത്തുണി.
പഞ്ഞ തുണി ഞാൻ നോക്കട്ടെ, എന്റെ സ്പോഞ്ച് തുണി നോക്കട്ടെ.
കഴിഞ്ഞ പ്രാവശ്യം സിൽവർ പ്ലേ ബട്ടൺ കുഞ്ഞപ്പൻ അടിച്ചിരുന്നു മൂല.
ആ അവൻ ഈ മൂല കടിച്ചു.
ഏ സർട്ടിഫിക്കറ്റ്.
സർട്ടിഫിക്കറ്റ് ഉണ്ട്, സർട്ടിഫിക്കറ്റ് നോക്കട്ടെ. You did it, one mission, one channel and one more thing, 1 million subscribers.
ഇതെന്താ?
Congratulations. You may have start with just few viewers, but your voice, passion and creativity have now touch.
ആ ഇത് സൊസൈറ്റിയുടെ card,
ആ ഇത് കൂടുതൽ വായിക്കാൻ.
അമ്മ, society.
Okay,
society award card,
society ആവാ. ഏത് സൊസൈറ്റി?
YouTube society.
ആ ഓ, ഞാൻ
ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ പ്ലേ button.
സൊസൈറ്റി നമ്മുടെ play button, Silver play ബട്ടന്റെ കൂടെയും ഈ സർട്ടിഫിക്കറ്റും ഈ പഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്.
Kunjappan പുറത്തെടുത്തിരിക്കുകയാണോ? കുഞ്ഞപ്പൻ കൈ കാണിച്ചു, കൈ കാണിക്കുക. ഗൈസ്, ഇവിടെ നമ്മൾ ഇത് ഉയർത്താൻ പോവുകയാണ്.
ഷുഗറാ.
Ready, 1 2 3 start. ഇത് പൊക്കോന്നെ.
ഏ
കുഞ്ഞപ്പന്റെ ഫേസ് മറഞ്ഞു പോയല്ലേ?
അതെ, കുഞ്ഞപ്പൻ പ്ലേ ബട്ടന്റെ പുറകിൽ ഒളിച്ചു പോയി ഗൈസ്.
എങ്ങനെയുണ്ട് കുഞ്ഞ കാണാൻ? അയ്യോ അയ്യോ, എന്റെ കയ്യിൽ മൈക്കില്ല.
നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കുഞ്ഞപ്പ കാണാൻ? പറ, എങ്ങനെയുണ്ടെന്ന് പറ.
നന്നിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ. എനിക്ക് പറയുമ്പോ തന്നെ എന്തോ വല്ലാത്തൊരു ഫീൽ കേട്ടാ. ഇത്രയും നാള് സിൽവർ സിൽവർ എന്ന് പറഞ്ഞോണ്ടിരുന്നിട്ടേ
അമ്മ അമ്മ
സിൽവറിൽ ചെറുതായോ ഗൈസ്?
നമുക്ക് എന്തോ പൊന്നെ.
അമ്മ, ഇത് ഡയമണ്ട് ഉണ്ട്, ഡയമണ്ട്.
ആ ഗൈസ്, നമുക്ക് ഇതുപോലത്തെ ഒരു പേപ്പറൊക്കെ ഉണ്ട്, share the recognition by allowing your team.
ഡയമണ്ട് ഉണ്ട്. ഓ they
ഇതിന്റെ അകത്ത് ഗോൾഡൻ പ്ലേ ബട്ടന്റെയും സിൽവർ പ്ലേ ബട്ടന്റെയും ഡയമണ്ട് പ്ലേ ബട്ടന്റെ ഒക്കെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്.
ഗൈസ്, നോക്കൂ ഗൈസ്, രണ്ടും ഒരേ സൈസ്, ഒരച്ഛനമ്മ പറ്റ മക്കൾ.
നോക്കട്ടെ അച്ഛേ, നോക്കട്ടെ. അച്ചോടാ, ഇത് വൻ ചതിയായി പോയല്ല.
പക്ഷെ ഇപ്പോഴത്തെ സിൽവർ വെച്ച് നോക്കാൻ നേരത്തെ ഇത് വലുതല്ലേ?
അല്ല, ഒന്നുകൂടി നോക്കട്ടെ.
സെയിം ആണ്, എക്സാക്റ്റ് ആണ് ഗൈസ്, ഒരേ അളവ് തന്നെ, കളർ മാത്രം വ്യത്യാസമുള്ളൂ.
അയ്യോടാ, രണ്ടും ഒരേ അളവ്, ഒരേ സൈസ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒക്കെ കൊടുക്കുന്ന ഗോൾഡൻ പ്ലേ ബട്ടൺ ഇതിലും കുറച്ചുകൂടി വലുതായിരുന്നു കേട്ടാ. ശരിക്കും വലുതാവുമ്പോഴല്ലേ അച്ഛാ അതിനൊരു ഭംഗിയുള്ളൂ.
അതെന്താണെന്നറിയോ, ഇപ്പോഴത്തെ സിൽവർ ചെറുതാക്കിയില്ലേ, അപ്പൊ ഗോൾഡൻ വലുതല്ലേ,
ആ ഓ ശരിയാ, ഇപ്പോഴത്തെ സിൽവർ പ്ലേ ബട്ടൺ ചെറുതാക്കി, അപ്പൊ ഗോൾഡൻ ഇങ്ങനെ.
ഈ വലിപ്പമുണ്ട്.
ശേടാ, ഇത് രണ്ടും ഒരേ വലിപ്പം. എന്നാലും
ഇപ്പോഴത്തെ സിൽവർക്ക് നോട്ട്ബുക്കിന്റെ അത്ര ഉള്ളൂ തോന്നുന്നു.
അതെ, കുഴപ്പമില്ലല്ലേ?
ഒരേ സൈസ്, എനിക്ക് ഒരേ സൈസായിരുന്നു ഇഷ്ടം.
ഒരേ സൈസ് കൊള്ളാട്ടോ, നല്ലതായിട്ടുണ്ട്.
സൊസൈറ്റിയുടെ കാർഡ്.
ആ സൊസൈറ്റിയുടെ കാർഡ് വല്യത്തോട് സൊസൈറ്റിയാണോ? ഇതിന്റെ ഉള്ളിൽ മറ്റേ ഒരു കണ്ണാടി പോലെ മിറർ പോലെ ഉണ്ട്. നമുക്കിങ്ങനെ മുഖം നോക്കുമ്പോ നമ്മുടെ ഫേസ് അതിൻ്റെ അകത്ത് കാണാൻ കേട്ടോ ഈ മിററില്.
ഗൈസ് ഗൈസ്
അതെന്താ പറയണ
ആ പറഞ്ഞോ.
ഗൈസ്, മമ്മ എല്ലാം മരവും വീടും എല്ലാം കാണാൻ പറ്റും.
നമ്മുടെ വീട്ടിലെ മരവും വീടും എല്ലാം കാണാൻ പറ്റുമെന്ന് ഈ കണ്ണാടി കൂടി നോക്കിക്കഴിഞ്ഞാ.
എന്റെ പൊന്നേ.
ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു ഗോൾഡൻ പ്ലേ ബട്ടൺ. നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി.
ഞാൻ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയപ്പോഴത്തേക്ക് ഒരിക്കലും വിചാരിച്ചില്ല 1 മില്യൺ ഒന്നും എന്റെ സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നല്ലേ അച്ഛേ?
എൻ്റെ സ്വപ്നത്തിലുണ്ടായിരുന്നു ഗൈസ്.
നശിപ്പിച്ച്.
എന്ത് സമ്പത്ത്?
നിന്റെ സ്വപ്നത്തിൽ ഉണ്ടായിരുന്നോ 1 മില്യൺ? ഉണ്ടായിരുന്നോ? ആ, അവന്റെ സ്വപ്നത്തിൽ ഉണ്ടായിരുന്നെന്ന്. ഞാനെന്ന് വെച്ചാൽ എനിക്ക് ഒരു 2000 സബ്സ്ക്രൈബർ 3000 സബ്സ്ക്രൈബർ ഒക്കെ ആയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ 10,000 20,000 30,000 50K 1 lakh ഒക്കെ ആയപ്പോൾ എനിക്ക് എൻ്റെ പൊന്നെ ആ സന്തോഷമൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഈ സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയതാണ് എനിക്ക് ഏറ്റവും സത്യം പറയും, ഈ ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയതിനേക്കാളും ഒരു 100 ഇരട്ടി സന്തോഷം എനിക്ക് സിൽവർ കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ടുള്ള ജേണിയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
അതെ അതെ,
2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം 5 ലക്ഷം ഒക്കെ പടപടയെന്നായി. ഒരു 5-6 ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞ് പിന്നെ കുറച്ച് ഭയങ്കര താമസമായിരുന്നു. 8 ലക്ഷമൊക്കെ ആകാൻ. എണീറ്റ് പോയി. അമ്മ കഥ പറഞ്ഞോ, ഞാൻ പോണെന്ന് പറഞ്ഞു കുഞ്ഞപ്പൻ എണീറ്റ് പോയി. ഗൈസ് കാണുന്നുണ്ടാടാ അമ്മേന? അച്ഛനും അമ്മേനും കിട്ടുന്നുണ്ടാ? ഓക്കെ.
അവൻ ക്യാമറമാനായി ഗൈസ്.
അവര് 8 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുന്നവരെ ഭയങ്കര സ്ലോ ആയിട്ടാണ് നമുക്ക് 8 ലക്ഷം ആയത്.
അതെ, അത് കഴിഞ്ഞ് പിന്നെ ഇത്തിരി സ്പീഡായി, പിന്നെയും സ്ലോ ആയി, അങ്ങനെയാണ് ഗൈസ്.
ആ സ്ലോ ഇങ്ങനെ കേറും ഇറങ്ങും കേറും ഇറങ്ങും,
കയറി ഇറങ്ങി കയറി ഇറങ്ങി. അതിനിടയ്ക്ക് പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ കണ്ടന്റും കുറച്ച് ഇടയ്ക്ക് നമ്മുടെ ചില സാഹചര്യങ്ങൾ കാരണം നമ്മുടെ കണ്ടന്റും ഭയങ്കര സ്ലോ ആയി.
ഡൗൺ ആയിപ്പോയി. ഇപ്പൊ നമ്മൾ പിന്നെയും പിന്നെയും നല്ല അടിപൊളി കണ്ടന്റ് ഒക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ.
ഇനി അങ്ങോട്ട് നല്ല അടിപൊളി കണ്ടന്റ് ഇടണമെന്നാണ് ആഗ്രഹം.
അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം.
വേണം, നിങ്ങളുടെ കട്ട സപ്പോർട്ട് നമുക്ക് വേണം.
അതെ,
അപ്പൊ എന്താണെങ്കിലും ഈ ഒരു ഗോൾഡൻ പ്ലേ ബട്ടൺ നമുക്ക് കിട്ടാൻ സഹായിച്ച നിങ്ങളെല്ലാവർക്കും ഓരോരുത്തർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്.
ഒരുപാട് ഒരുപാട് നന്ദി.
അവിടെ പോയി നിന്ന് അതേ കേസ് പറയണേ. ഇവിടെ വന്നിരിക്കി, നിനക്ക് പറയാനുള്ള കൂടി പറഞ്ഞു.
അതല്ലേ നമ്മുടെ വീഡിയോ.
അപ്പൊ എല്ലാരും പറ.
ഗൈസ്, ഞാൻ ഓർത്തത് രാത്രിയാണ് മമ്മ പ്ലേ ബട്ടൺ തുറക്കുന്നതെന്ന്.
ആ രാത്രിയാണ് നമ്മള് പ്ലേ ബട്ടൺ രാത്രിയാണ് നമ്മൾ പ്ലേ ബട്ടൺ തുറക്കണേന്ന് അവൻ ഓർത്തെന്ന്.
പ്ലേ ബട്ടൺ unbox ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചത്.
അപ്പൊ ഗൈസ്, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീട്ടിൽ കാണാം. Tata, bye bye, see you, boom.
ആ, എല്ലാം ഒറ്റയടിക്ക് പറഞ്ഞു.
അപ്പൊ ഗൈസ് നിങ്ങൾ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you, boom.